പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഡോക്യുമെൻറ്റുകൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഒരു 2 മിനിറ്റ് തരാം. എവിടെയെങ്കിലും ഒന്ന് ഏതെങ്കിലും സ്ഥലത്ത് പ്രത്യേക പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അങ്ങോട്ട് മാറി നിൽക്കണം. സ്റ്റഡി റൂമിലാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ സ്റ്റഡി റൂമിലേക്ക് മാറി നിൽക്കണം. അടുക്കളയിൽ നിന്നാണ് കലഹം പൊട്ടി പുറപ്പെടുന്നെങ്കിൽ നിങ്ങൾ അടുക്കളയിലേക്ക് മാറി നിൽക്കണം. അച്ഛൻ പ്രാർത്ഥിക്കും, ഇപ്പം അടുക്കളയെ ആശീർവദിക്കും. എൻ്റെ മക്കളുടെ ഓഫീസിലാണ് കുഴപ്പമൊന്നുണ്ടെങ്കിൽ ആ ഓഫീസിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ മുമ്പിൽ വെക്കണം. എന്നിട്ട് നിങ്ങളെ മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ മൊബൈലിൽ അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കണം.
നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ പ്രാർത്ഥിക്കണത് എന്തിനാണെന്നറിയാമോ? കർത്താവ് എനിക്ക് തന്നൊരു വെളിച്ചമാണ്. എന്താണ്? ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അതാണ് നമ്മൾ 1 കൊരിന്ത്യർ 15:26 ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അപ്പം നമ്മുടെ അടുക്കളയും നമ്മുടെ വീട്ടുമൃഗങ്ങളും, ഇപ്പം തൊഴുത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, കന്നുകാലികൾ ചിലപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ, ഇപ്പം കോഴി മുട്ട വിറ്റ് ജീവിക്കുന്ന പാവപ്പെട്ട അമ്മമാർ വരെയുണ്ട്. അപ്പം അവർക്ക് ചിലപ്പോൾ ഇതൊന്നും എപ്പോഴും ഇങ്ങനെ തൂങ്ങി കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോണവരുണ്ട്. പശുവും ആടുമൊക്കെ ഒന്നും പ്രസവിക്കാത്തതുകൊണ്ട് അത് വാഴുന്നില്ലെന്ന് പറയരുത്. അതുപോലെയുള്ള അവസ്ഥകളുള്ള അതൊക്കെ നിങ്ങളെ ആ സമയത്ത് അതിൻ്റെ അടുത്ത് പോയി നിന്നാ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളെ ഭീതിപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന അയൽവാസികളുണ്ടെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളെ ശത്രുക്കളെ ആശീർവദിക്കുകയും ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുകയും, ആശീർവദിക്കുക മാത്രമേ ചെയ്യാന്നുള്ള ഈശോ പറഞ്ഞത്. ഞാനിപ്പോൾ ഡോക്യുമെൻ്റ് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഡോക്യുമെൻ്റ് കയ്യിലെടുക്കണം. എന്തെല്ലാം ഡോക്യുമെൻ്റാണെന്നറിയാം? പ്രമാണമുണ്ട്, പറ്റുചീട്ടുണ്ട്, കരചാരം അടക്കാൻ പ്രയാസമാണെങ്കിൽ അതിൻ്റെ രജിസ്റ്ററുണ്ട്, പിന്നെ നിങ്ങളുടെ പരീക്ഷ ഹോൾ ടിക്കറ്റുണ്ട്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്ന സർട്ടിഫിക്കറ്റുകളുണ്ട്, നിങ്ങളുടെ പാസ്പോർട്ടുണ്ട്, പുതുക്കേണ്ട പാസ്പോർട്ടുണ്ട്, നിങ്ങളുടെ ഇനി പുതുക്കി കിട്ടേണ്ട വിസ കോപ്പിയുണ്ട്. എല്ലാം കയ്യിലെടുക്കുക. എന്താണോ നിങ്ങളുടെ രേഖകൾ, നിങ്ങൾ ഇൻ്റർവ്യൂ കോൾ ഫോർ ചെയ്തിരിക്കുന്ന ലെറ്റേഴ്സ് ഉണ്ടാകും, അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉണ്ടാകും, എല്ലാം കയ്യിലെടുക്കുക. കർത്താവിൻ്റെ വിശുദ്ധ രക്തം അതിലേക്കെല്ലാം ഇങ്ങനെ മഞ്ഞ് പെയ്യണ പോലെ പെയ്തിറങ്ങുന്ന സമയമാണ്. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. അങ്ങ് മഹത്വപ്പെടുത്തുന്ന നന്ദി പറയുന്നു ഈശോയെ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്നവർ സ്തോത്രം ചെയ്യുന്ന കർത്താവ്, എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല. അങ്ങയുടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ, ആനന്ദ കണ്ണീരോടെ ഞങ്ങൾ കാണുന്ന ഈശോയെ, ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം. അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം. അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം. ആ കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് അടയാളം നൽകണമേ. ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും, സമാധാനം ഇല്ലാത്തവർ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ, അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ. കർത്താവ്, ജഡ്ജ്മെൻറ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതെല്ലാം നിങ്ങളിപ്പോൾ കയ്യിലില്ലെങ്കിൽ മനസ്സിൽ ഓർത്താൽ മതി മക്കളെ.
ഓരോരോ വിഷയങ്ങൾ, പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, അതിൻ്റെ എല്ലാത്തിൻ്റെയും രേഖകളുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. അഡ്വാൻസ് കൊടുത്തു, അത് മുഴുവൻ എമൗണ്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അഡ്വാൻസ് അന്യാധീനപ്പെട്ടു പോകാൻ പോകുന്നു. നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരിച്ചു കിട്ടിയാൽ മതി, ജോലി കിട്ടിയില്ലുമായി. അതിൻ്റെ രേഖകൾ, പണയച്ചീട്ടുകൾ, ജപ്തി ചീട്ടുകൾ എല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണം. നമ്മളെ ഭാരങ്ങളാണല്ലോ അവൻ ചുമന്നത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്ന് വചനം അനുസരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ, ഈ ഭാരച്ചീട്ടുകളിലെല്ലാം നിന്റെ പ്രസാദം തളിക്കണമേ. അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനിടയ്ക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ നളിച്ചവനെ ഇതെല്ലാം ആശ്വാസമായി മാറണമേ. മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അരുളി ചെയ്ത അമ്മ, ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ, നിങ്ങൾക്ക് വേണ്ടി നിമിഷം മാധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിലെ രേഖകളെ, ഡോക്യുമെന്റുകളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു, വിടുതൽ നൽകുന്നു. Lord, increase your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പോൾ ഓരോരോ ആഴ്ചകളിലെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഉൾപ്രേരണകളിലാണ് നമ്മൾ ആധ്യാത്മിക സത്യവും അതിൻ്റെ പ്രായോഗിക, അതിൻ്റെ ആപ്ലിക്കേഷൻസ്, അതിൻ്റെ പ്രയോഗപരതയും അനുദിന ജീവിതത്തിൻ്റെ ഔത്സുക്യത്തിന് വേണ്ടി ആത്മശുദ്ധീകരണത്തിലും ദൈവാവലംബിയായ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനാപൂർവം ധ്യാനിക്കുന്നത്. അപ്പൊ നാഥാനിയേലിനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ, അവനിൽ ഒരു കാപട്യവും ഇല്ലെന്ന്. ഇതിപ്പോ നിങ്ങൾ കേട്ട് കേട്ട് മടുത്ത് കാണും, അതെനിക്കറിയാം. പക്ഷെ അതല്ല ഞാനിപ്പോ പറയാൻ പോകുന്നത്. കർത്താവ് ഇത്രയും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു മനുഷ്യൻ ബൈബിളിൽ കാണത്തില്ല. കർത്താവ് കുറേ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആൾക്കാരുണ്ട്, നമ്മൾ അടുത്ത ടോക്കിൽ അത് എടുക്കും. പക്ഷെ ഇത് യഥാർത്ഥ ഇസ്രയേലിയൻ, ഇവനിൽ യാതൊരു കാപട്യവും ഇല്ലെന്ന് പറയുന്നില്ലേ. അപ്പോൾ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്, എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് നാഥാനിയേലിനെ കർത്താവ് തൻ്റെ ശിഷ്യനായിട്ട് തിരഞ്ഞെടുക്കാതിരുന്നത്? എനിവേ, കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ, അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ നാഥാനിയേലില്ല. അപ്പോഴേ കാപട്യമില്ലാതെ ജീവിച്ചത് കൊണ്ട് മാത്രം കർത്താവിൻ്റെ ശിഷ്യത്വത്തില് പരമ്പരയിൽ വരണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് ഓക്കെയല്ലേ? എന്നുവെച്ചാൽ കാപട്യം നിങ്ങൾ ചെയ്ത് കൂട്ടണമെന്നല്ല അർത്ഥം, കാപട്യം നിലനിൽക്കണമെന്നല്ല, കാപട്യത്തിന് ലൈസൻസ് ഒപ്പിച്ചെടുക്കുകയല്ല. മറിച്ച് ശിഷ്യത്വം അതിനേക്കാൾ ഗൗരവതരമായ ചില മൂല്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇനി കാപട്യം ഉണ്ടായാലും ഇല്ലെങ്കിലും എന്താണ്, കർത്താവിൻ്റെ മനസ്സിന് ഇണങ്ങണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരു, ഇപ്പം പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ, വിശ്വസിക്കുന്നവരാണ് നമ്മൾ, ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ എങ്കിലും അവിടെ വരണത്, നീ ഉടമ്പടി എടുത്താലും എങ്ങനെ ജീവിച്ചാലും ഒരു കാര്യം നീ ശ്രദ്ധിക്കണം. എന്താണ്? കർത്താവിൻ്റെ മനസ്സിനിണങ്ങണം. നടപടി 13:22.
ജസ്സയുടെ പുത്രനായ ദാവീദിൽ
ഫസ്റ്റ് പാർട്ടിയാണല്ലോ അറിയാ. ജസ്സയുടെ പുത്രനായ ദാവീദിൽ
എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ
എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ
ഞാൻ കണ്ടെത്തിയിരിക്കുന്നു.
ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. നീ ആര്, X or Y, നീ ആരായാലും ഞാൻ ആരായാലും ദൈവത്തിന്റെ മനസ്സിന് ഇണങ്ങണം. ഞാനവർക്ക് ഈ ദൈവത്തിന് ഈ ദാവീദിന് ഇത്രയും മനസ്സിന് ഇണങ്ങാനുണ്ടായ കാരണങ്ങൾ എന്താണ്? ഒത്തിരി കാരണങ്ങളുണ്ടെങ്കിലും ദാവീദ് തൻ്റെ കൈവിട്ടുപോയ ഒരു ജീവിതമുണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാം, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. തൻ്റെ കയ്യിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ആ കൈവിട്ടു പോണ ജീവിതത്തെക്കുറിച്ചല്ല പറഞ്ഞത്, കർത്താവ് കൈവിട്ടു പോകരുതെന്നുള്ള കണ്ണീരോടുള്ള പ്രാർത്ഥനയാണ്. എന്താണ്? എൻ്റെ കയ്യിൽ നിന്ന് വല്ലാത്ത അബദ്ധങ്ങൾ സംഭവിച്ചു, എനിക്ക് ഈ അവസ്ഥയിൽ ഒന്നേ പറയാനുള്ളൂ, എന്താണ്? അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. അതൊരു ചങ്ക് നുറുങ്ങിയൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറയണം.
മേളോട്ട് കയറുവാണ്, കയറി അങ്ങ് പോയി, മരിച്ചിട്ട് സൈഡിലോട്ട് തല അങ്ങ് പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്നോട്ട് വിളിച്ചു, യേശുവേ, നിൻ്റെ അമ്മയെപ്പോലെ നിനക്ക് നിൻ്റെ അമ്മയെ ഇഷ്ടമാണല്ലോ, അതുപോലെ എനിക്കും എൻ്റെ അമ്മയെ ഇഷ്ടമാണ്, എനിക്ക് തിരിച്ച് തന്നേ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ അമ്മേൻ്റെ കൈയടി ചരിച്ച് നിർത്തിയിട്ട് ആഞ്ഞടിച്ചു, അമ്മയെ പുറത്താഞ്ഞടിച്ചു. ഒരു 7ഓ 8ഓ വട്ടം ഞാൻ ആഞ്ഞടിച്ച് അടിച്ചിട്ട് അപ്പം മൂക്കിക്കൂടെയും വായിക്കൂടെയും ഒരു ഈ മൂക്കള പോലെ ഇങ്ങനെ വന്ന് ഞാൻ എൻ്റെ കൈ കൊണ്ട് തുടച്ചിട്ട് ഞാൻ എൻ്റെ വാ കൊണ്ട് ഞാൻ അമ്മയ്ക്ക് ശ്വാസം കൊടുത്തു. എന്നിട്ട് പിന്നെ അടിച്ചു. കാരണം ഞങ്ങൾ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിൽ കയറ്റുമ്പോഴോ അല്ലെങ്കിൽ കാഷ്വാലിറ്റി വരുമ്പോഴോ ഞങ്ങൾ ചെയ്യുന്നതാണ്, പേഷ്യൻറ്റിനെ പമ്പ് ചെയ്യും. അതുപോലെ എനിക്ക് അമ്മയെ ചെയ്യാൻ പറ്റിയില്ല. അമ്മ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, തല ഇങ്ങോട്ട് കുനിച്ചു കൊടുത്തിട്ട് ഞാൻ ഇഷ്ടം പോലെ അടിച്ചു. അടിച്ചു കഴിഞ്ഞാൽ അമ്മ മരിച്ചു. അപ്പോൾ എൻ്റെ വാ കൊണ്ട് ഞാൻ ശ്വാസം കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ ഇങ്ങനൊരു സൗണ്ട്. ഞാൻ പറഞ്ഞു എടുക്കടാ ട്രോളി എന്ന് പറഞ്ഞ് എടുത്ത് ട്രോളിയിലിട്ടു. പെട്ടെന്ന് ഞാനും എൻ്റെ മൂത്ത മോടെ ഹസ്ബൻഡും ഈ കുഞ്ഞും എല്ലാവരും നിലവിളിക്കുകയാണ്. സിസ്റ്റർമാരെ വിളിച്ചിട്ട് ആരും വന്നില്ല, അവർ റൗണ്ട്സിലാണ്. എടുക്കടാ അമ്മേ ട്രോളിയലെന്ന് പറഞ്ഞ് ട്രോളിയലെടുത്തിട്ട് ICUയിലേക്ക് ഓടിക്കൊണ്ട് കയറ്റി. കയറ്റി കഴിഞ്ഞ് സിസ്റ്റർമാർ വെന്റിലേറ്ററിൽ കയറ്റിയ പെട്ടെന്ന് തന്നെ അമ്മേനെ. ആ സമയം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിൽ വന്ന് ഡോക്ടർ ഓടി വന്നിട്ട് പറഞ്ഞു, സിസ്റ്ററെ ഞാൻ നിന്നെ നമിക്കുന്നു വന്ന്. കാരണം അത് നീ പഠിച്ച ഒരു തൊഴിലായതുകൊണ്ടാണല്ലോ ഈ അമ്മ ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്ന് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു.
അത് കഴിഞ്ഞപ്പം അമ്മയുടെ കൂട്ടുകാരിയുടെ മോള് ഇവിടെ വന്ന് സ്ഥിരമായിട്ട് വരുന്നവരാണ് അവർ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഇവിടുത്തെ ഉപ്പും പിന്നെ ആ തേനും എണ്ണയും കൂടെ കൊടുത്തു. ആ അമ്മയുടെ വായിൽ ട്യൂബിട്ടേക്കും, ഇൻഡർടെക്കൽ ട്യൂബിട്ടേക്കുമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ സിസ്റ്റർമാർ കാണാതെ കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മ അനക്കം വെച്ച്, അമ്മ അനങ്ങി. എന്നിട്ടും അച്ഛനോട് പറഞ്ഞില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ ഞാൻ ആ ഷാർജയിൽ നിന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, എനിക്ക് നിന്നെ അറിയത്തില്ല. ഈ ഇരിക്കുന്ന മാതാവ് സത്യമാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. ഞാനും എൻ്റെ മോളും വന്ന് ഉടമ്പടി എടുത്തേക്കാമെന്ന് ഞാൻ അവിടെ വെച്ച് വാക്കിയത്, ദുബായ് ഷാർജ വെച്ച്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി അമ്മയുടെ വായിൽ ഈ ഉപ്പും ഈ എണ്ണയും ഈ എന്തുവാ തേനും കൂടി കൊടുത്തു, സിസ്റ്റർ കാണാതെ. സിസ്റ്റർ കാണാതെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേ അമ്മ അനക്കം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്ററിനെ ഞാൻ സിസ്റ്റർ വന്ന് എൻ്റെ റൂമിലോട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ പേടിക്കണ്ട, അമ്മ മാതാവ് നിൻ്റെ കൂടെ ഉണ്ട്, നിങ്ങൾ വിഷമിക്കരുത്, നിൻ്റെ അമ്മ നടന്നിരുന്നോണ്ടിരുന്നിടത്തു നിന്ന് വീണതാണ്, അവർ ശരിക്കും ഉയർത്തെഴുന്നിട്ട് വരുമെന്ന്. അതേപോലെ തന്നെ 16 ദിവസം ഐസിയുവിനകത്ത് കിടന്നിട്ട് 17-ാമത്തെ ദിവസം അമ്മ ഇറങ്ങി വന്ന്, ഞാൻ 18-ാമത്തെ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ അമ്മേനെ ഈ സ്റ്റേജിൽ കയറ്റി സാക്ഷ്യം പറയാൻ എനിക്ക് അനുവദിക്കണം എൻ്റെ അമ്മയെന്ന് ഈ മാതാവിനോടും പിതാവിനോടും പറഞ്ഞു. പക്ഷെ എനിക്ക് എങ്ങനെ പറയണമെന്നോ എങ്ങനെ സംസാരിക്കണമെന്നോ അറിയത്തില്ല. അപ്പോൾ ആ ഒരു സാക്ഷ്യം ശരിക്കും ഈ മാതാവാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ അന്യജാതിയിലാന്നേലും ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് അമ്മേനെ. കാരണം എൻ്റെ അച്ഛൻ ഒരിക്കലും ഞങ്ങളെ ഇതിലോട്ട് വരാനോ അല്ലെങ്കിൽ ഒരു മതത്തിലേക്ക് വേറൊരു രീതി ഞങ്ങളെ സംസാരിക്കാനോ സമ്മതിക്കാത്ത അച്ഛൻ. ഈ നിൽക്കുന്ന അച്ഛൻ ഞങ്ങളോട് എപ്പോഴും എതിർത്ത് കാര്യം പറയുമായിരുന്നു. നായന്മാരെന്ന് പറഞ്ഞാൽ വലിയ ഇതായിട്ടാണ് അച്ഛൻ കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഇപ്പം ഈ സാക്ഷ്യം ചെയ്ത അമ്മ മരിച്ചു കഴിഞ്ഞപ്പം അമ്മയുടെ രണ്ടാമത്തെ ജന്മം അച്ഛൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും പറഞ്ഞു, നിങ്ങളുടെ അമ്മയെ രക്ഷപ്പെടുത്തിയത് നിങ്ങളുടെ മോള് മാതാവായിട്ടാണ്, അതുകൊണ്ട് അമ്മ അതിന് വേണ്ടിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യം പറയാമെങ്കിൽ അമ്മയെ ഇന്നിപ്പിച്ച് ഇവിടെ വന്നണക്ക് പിന്നെ ഇന്നിച്ച് നടക്കുന്നു നല്ല രീതിയിൽ. പക്ഷെ ഓർമ്മയ്ക്ക് ഇച്ചിരി കുറവുണ്ട്, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ അന്വേഷിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. ആ ഓർമ്മ ഇന്ന് ഇവിടുത്തെ അച്ഛൻ തലേ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഈ മാതാവിനെയും പിതാവിനെയും പോലെ ഇവിടുത്തെ അച്ഛൻ തലേ വെച്ച് പ്രാർത്ഥിച്ചു. ആ ഓർമ്മക്കുറവ് എൻ്റെ അമ്മയുടെ അത് മാറിക്കിട്ടുമെന്ന് ഞാൻ ഈ അച്ഛനോടും ഈ പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാവിനോടും പിതാവിനോടും ഞാൻ പറയുന്നു. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പത്രം മേടിച്ചു മാവേലിക്കര ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു, പന്തളത്ത് 2 ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു. പിന്നെ എൻ്റെ ആ ചേച്ചി പറഞ്ഞ് കുട്ടനാശുപത്രി, കുഷ്ഠരോഗം പിടിച്ച ആ ആശുപത്രിയിൽ അവിടെ ഇച്ചിരി ആഹാരങ്ങൾ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അതിനും കുറച്ച് പൈസ ഞങ്ങൾ കൊടുത്തു വിട്ടു. അമ്മയുടെ പേര് പറഞ്ഞ് ഇനി എവിടെങ്കിലും ആൾക്കാർക്ക് ഇത് ചെയ്യണമെന്നും അമ്മയുടെ പേര് ചെയ്യുകയും ചെയ്യും. ഞങ്ങൾ അമ്മയെ ഞങ്ങൾക്ക് തിരിച്ചു തന്നുകൊണ്ട് ഞങ്ങളിത് ചെയ്യും. ഇത് സാക്ഷ്യമാണ്.
എൻ്റെ പേര് വിജിത ഡേവിസ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ജൂലൈ 7-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം ഞാൻ അച്ഛൻ്റെ ടോക്കൊക്കെ യൂട്യൂബിൽ യാദൃശ്ചികമായിട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഒരു സാക്ഷ്യം പറച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ഇവിടെ വന്നതാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പ്രധാനമായിട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഒരു സ്റ്റേജ് 3 ക്യാൻസറിലിരിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു മരണഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭയത്തിന് ഞാനാണ് കൂടെ നിൽക്കണത് ആള്. അപ്പോൾ കെയർ ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഉടമ്പടി എടുത്തു എന്നുള്ളൂ. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ നിയോഗങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അതങ്ങനെ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞു. ഒരു പുതുക്കലിൻ്റെ സമയമായി. പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു ഹോസ്പിറ്റലിൽ തന്നെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതായത് ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ബാത്റൂമാണ്. അതിൽ നിന്ന് പെട്ടെന്ന് വഴുക്കി വീണ് ഞാൻ തെന്നി അടിച്ച് വീണു. ഡോറടക്കം പറഞ്ഞു പോന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ കണ്ടവരെല്ലാവരും പറഞ്ഞു സ്പൈനലോ ഏതെങ്കിലും സ്പൈനൽ കോഡ് ഡാമേജൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഷിഫ്റ്റ് ചെയ്ത് കാഷ്വാലിറ്റിയിൽ എത്തിച്ചു. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നും അറിയുന്നില്ല. എൻ്റെ താഴേക്ക് ഫുള്ള് തരിപ്പാണ്, എന്നും അറിയണില്ല. എന്നാലും ഞാൻ മനസ്സിൽ വിശ്വസിച്ചു കാശുരൂപം ഇട്ടുള്ളത് കൊണ്ട് ഒടിയില്ല എന്നുള്ളത്. കണ്ടവരൊക്കെ പറഞ്ഞു ഒടിയോ ഒടിയോ എന്നുള്ളത്. ഞാൻ അങ്ങനെ വിശ്വസിച്ചു, കാശുരൂപമുണ്ടല്ലോ ഒടിയില്ല. അങ്ങനെ ഒരു കാഷ്വാലിറ്റിയിലെത്തി എല്ലാ ടെസ്റ്റും ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ഡോക്ടർ, പെൽവിസിന് ചെറിയൊരു ചെരിച്ചിലുണ്ട്, ഒരു നോർമൽ ഡെലിവറി അല്ലെങ്കിൽ അടുത്തൊരു കുട്ടീനെ കൺസീവ് ചെയ്യാന്നുള്ളത് ബുദ്ധിമുട്ടാണ്, പിന്നെ വേണമെങ്കിൽ ഡീറ്റെയിൽ സ്റ്റഡിക്ക് വേണമെങ്കിൽ ഒരു MRI ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഫർദർ ടെസ്റ്റൊന്നും താല്പര്യമില്ല. ഓൾറെഡി എനിക്കൊരു കൊച്ചുണ്ട്, ഒരു മോളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പോൾ ഒരു വീണ്ടും ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമില്ല, മാതാവ് ഉണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മോൾക്കൊരു 11 വയസ്സായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ഒരു 5 വർഷമായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കുഞ്ഞും കൂടിയും വേണം വേണം. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ മാസം തന്നെ ഞാൻ കൺസീവ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് പോലും അത്ഭുതമായി, ദൈവമേ ഞാൻ ഇത്രയും ഇരിക്ക കുത്താലെ വീണിട്ട് വരെ എനിക്കത് മാതാവ് തന്നു. അങ്ങനെ എനിക്ക് കൊച്ച് പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ പുതുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സാക്ഷ്യം പറയണമെന്ന്. അപ്പോൾ കൊച്ചുമായിട്ട് വന്നിട്ട് അൾത്താരേ കയറണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഓരോ ടെസ്റ്റുകൾ മുന്നോട്ട് പോകുന്തോറും ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് കുറേ കുറേ ടെസ്റ്റുകൾ, കുറേ കുറേ സ്കാനിങ്ങൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാറ്റിലും നോർമലായിരുന്നു. ഫൈനലി എനിക്കൊരു 2 ഫൈബ്രോയിഡിൻ്റെ കോംപ്ലിക്കേഷൻ പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിൽ കൊച്ചിൻ്റെ കൂടെ ഫൈബ്രോയിഡും വലുതാവാന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു, എന്തായാലും തരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് തരും. അപ്പം ഞാൻ ചോദിച്ചത് എനിക്കൊരു മകനെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് യാദൃശ്ചികമായിട്ടൊരു കുട്ടി എൻ്റെ കയ്യിൽ, ആ കുട്ടിയുടെ കൊച്ചിനെ എനിക്ക് തന്നു ഒന്ന് പിടിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ മോനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതുപോലത്തെ തന്നെ വേണം അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ എന്താ പറയുക, മാതാവിൻ്റെ കൃപ കൊണ്ട് ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ എനിക്ക് കിട്ടി. ഇതാണ് എൻ്റെ മോൻ. അപ്പോൾ ഞാൻ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്താൻ വന്നത് മോനായിട്ടാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാമോദീസ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരണം ഇങ്ങോട്ടേക്കിന്ന്. അപ്പോൾ അതിൽ നിന്ന് വിളിച്ചത്. ഇവിടെ വന്നപ്പോൾ തൊട്ട് തിരക്കാണ്, കുറേ കുറേ തടസ്സങ്ങൾ, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റണില്ല, കൊച്ച് കരയുന്നു. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു, ഇനിയിപ്പോൾ വേണ്ട, അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറയാമെന്ന് വെച്ചപ്പോൾ വീണ്ടും അങ്ങനെ പോയി. അപ്പോൾ ഭാഗ്യം കൊണ്ട് വീണ്ടും അവസരം കിട്ടി. അങ്ങനെ കൊച്ചിപ്പോൾ സൈലൻ്റ് ആയപ്പോൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി വന്നതാ. അപ്പോൾ ഒരുപാട് ഒരുപാട് അമ്മ മാതാവിന് നന്ദിയുണ്ട്. പിന്നെ ഞാനൊരു ഇൻഹേലറൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ഇൻഹേലർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ആസ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്ത് ഉടമ്പടി വസ്തുക്കൾ പുരട്ടലും കാശുരൂപട്ടോടുകൂടി ഇൻഹേലർ പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എനിക്കൊരു വിധ ജലദോഷമോ പനിയോ പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതും ഇവിടുത്തെ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ്. അമ്മ മാതാവിന് 1000 സ്തുതിയായിരിക്കട്ടെ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിരിക്കുന്നത്, ഞാനൊരു നേഴ്സായതുകൊണ്ട് എൻ്റെ ഡ്യൂട്ടി ടൈം വിട്ട് എക്സ്ട്രാ വാർഡുകളിലൊക്കെ പോയി ഹെൽപ്പ് ചെയ്യും, ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ സഹായിക്കും. ഞങ്ങൾക്ക് അത്ര ലിമിറ്റേഷനുള്ളൂ. പിന്നെ ഞാൻ ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലൊക്കെയുള്ള ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ പത്രവിതരണം, പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒക്കെ പൊതിച്ചോറ് കൊണ്ടുപോലെ അങ്ങനെ അവർക്കൊക്കെ വിതരണം ചെയ്യലാണ് ചെയ്യാറ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു നഴ്സിംഗ് ഹോം പോലെ ഒരു പാവപ്പെട്ട അമ്മമാരും അപ്പന്മാരൊക്കെ ഉള്ളത്, അവർക്ക് നമ്മുടേതായ രീതിയിൽ വസ്ത്രങ്ങൾ കൊടുക്കൽ, ഭക്ഷണം കൊടുക്കൽ, അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യലാണ് പിന്നെ എൻ്റെ ഒരു കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യാറ് കേട്ടോ.
എൻ്റെ പേര് ജസ്ന എന്നാണ്. ഞാൻ കാലടി അടുത്തുള്ള കൈപ്പൂട്ടർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. 2019 ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. എൻ്റെ ആൻറ്റി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആൻറ്റിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞാനപ്പോൾ OET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് പ്രാർത്ഥിക്ക്, എന്തായാലും മാതാവ് നിന്നെ കൈവിടില്ല, നീ പാസ്സാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാനിവിടെ വന്നു. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ അന്ന് ഉടമ്പടി എടുത്തിരുന്നില്ല.
അതിനുശേഷം ഞാൻ എക്സാം എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി. 2 മൊഡ്യൂളും ഞാൻ ഫെയിലായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടാമത് എഴുതി. 2-3 മാസം ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു. വീണ്ടും ഹാർഡ് വർക്ക് ചെയ്തു, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. ഞാനിരുന്ന് പഠിച്ചു. ഞാൻ എക്സാം എഴുതി, ഞാൻ വീണ്ടും ഫെയിലായി. അതിനുശേഷം പിന്നെ എല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ എക്സാം എഴുതണ്ട, ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ജോയിൻ ചെയ്യ്. ബാംഗ്ലൂർ ഞാൻ അങ്ങനെ ജോയിൻ ചെയ്തു. 1.5 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും OET ഞാൻ ട്രൈ ചെയ്തതാണല്ലോ, ഒരു പ്രാവശ്യം കൂടി എഴുതി നോക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് പാസ്സാവുകയാണെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു.